ഹലോ, അപ്പോൾ ഈ കർക്കിടക മാസമായിട്ട് നമ്മൾ ഇന്നാണ് കേട്ടോ അമ്പലത്തിൽ പോകുന്നത്. ഇതുവരെ കാണാത്തൊരു അമ്പലത്തിൽ വേണം തൊഴാൻ പോകാമെന്ന് ഞാൻ ഏട്ടനോട് പറഞ്ഞപ്പോൾ നമ്മുടെ പാപ്പൻ്റെ ഓപ്ഷൻ ആയിരുന്നു കേട്ടോ മോക്ഷത്ത് മഹാദേവ ക്ഷേത്രം. നമ്മുടെ പാലക്കാട് ജില്ലയിലെ കോങ്ങാടിനടുത്ത് പുലാപ്പറ്റ എന്ന സ്ഥലത്താണ് കേട്ടോ ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നക്ഷത്രവനുണ്ട് കേട്ടോ. ഓരോ നക്ഷത്രക്കാർക്കുള്ള വൃക്ഷത്തൈകൾ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നല്ല മഴയായതുകൊണ്ട് നമുക്ക് അങ്ങോട്ടധികം ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടുത്തെ ഏറ്റവും പ്രധാന വഴിപാട് മുട്ടറക്കലാണ് കേട്ടോ. മുട്ടറത്ത് ബലം പറയുന്നതും ഇനി അത് ശരിയായില്ലെങ്കിൽ അതിനുള്ള പരിഹാരങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. നമ്മളിവിടെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമുക്കിതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ദേ നമ്മൾ വഴിപാടുകളൊക്കെ കഴിച്ച് ഇനി തൊഴാൻ കയറുകയാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് വൈബായിരുന്നു. അത് പിന്നെ അമ്പലങ്ങളുടെ ഒരു പ്രത്യേകതയാണല്ലോ. അവിടെ വിളക്കിനൊഴിക്കാനുള്ള എണ്ണയും നെയ്യൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 3000-ഓളം വർഷമുണ്ട് ഈ അമ്പലത്തിനെന്നാണ് കേട്ടോ പറയപ്പെടുന്നത്.
കുറച്ച് മുകളിലേക്കായി കൊടുക്കുക. ആ, അത്ര വേണ്ട.
വേണ്ട.
ആ.
വവ്വാലുകളുടെ അമ്പലമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും അവിടെ ചെന്നപ്പോൾ ശരിക്കും ഞങ്ങൾ വാ പൊളിച്ച് നിന്ന് പോയിട്ടോ. കാരണം അത്രയും വവ്വാലുകളിൽ ചുറ്റപ്പെട്ട ഒരു അമ്പലമായിരുന്നു. ഇവരൊക്കെ മോക്ഷം കാത്തു കിടക്കാന്നാണ് കേട്ടോ പറയപ്പെടുന്നത്. പിതപ്പൻ്റെ തൊഴുക്കൽ കഴിഞ്ഞ പാടെ അവൻ്റെ അടുത്ത ചോദ്യം പായസമായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ അത്യാവശ്യം ലേറ്റ് ആയതുകൊണ്ട് പായസമൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. പായസം കുടിക്കാതെ ഇറങ്ങേണ്ടി വരുമെന്ന് വിചാരിച്ചതാ. പക്ഷെ അവിടുത്തെ ചേച്ചി നമ്മുടെ ഫിദപ്പന് കുറച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കെന്തായാലും പായസം കിട്ടിയാൽ മതിയല്ലോ. ഫിദുവിന് പിന്നെ അമ്പലം എന്ന് കേൾക്കുമ്പോഴേ പായസമാണ്.
അത് ക്ലാസ് എവിടെ കൊടുക്കുക?
ഇവിടെ തന്നെ കൊടുത്തിട്ട് പോണം.
ഏ, അങ്ങനെ.
ആളെന്തായാലും ഡബിൾ ഹാപ്പിയാണ് കേട്ടോ. ഇനി പായസം കിട്ടിയില്ലായിരുന്നെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചെടുക്കേണ്ടി വന്നേനെ.
ശരിക്കേ മേലേക്ക് ശരിക്കേ. ആ.
കുടിക്കണ്ട.
ഇത് ശരിക്കും നമുക്കൊരു പുതിയ കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. വവ്വാലുകളുണ്ടെന്ന് പറഞ്ഞപ്പോഴും നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ ഒരു ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ മോക്ഷം കിട്ടാതെ അലയുന്ന ആത്മാക്കൾ ഇവിടെ വന്ന് വവ്വാലുകളായി മോക്ഷം കിട്ടാനായി ഭഗവാനെ പ്രാർത്ഥിച്ച് കിടക്കുന്നത് എന്നാണത്രേ. ഓരോ അമ്പലങ്ങൾക്കുണ്ട് ഇങ്ങനെ ഓരോ പ്രത്യേകതകൾ. ഇതെന്തായാലും ശരിക്കും ഒരു വ്യത്യസ്ത അനുഭവം തന്നെയായിരുന്നു കേട്ടോ.
നൂറ്റാണ്ട് മുപ്പേ യൂട്യൂബിൽ അടിച്ചു വെച്ചാലേ. ഏത് സ്ഥലത്താണ് വവ്വാല്? ഏത് സ്ഥലത്താണ് വവ്വാല്?
നട അടച്ചു അല്ലേ? അങ്ങനെ ദേ നമ്മുടെ തൊഴുകലൊക്കെ കഴിഞ്ഞ് നമ്മളിനി വീട്ടിലോട്ട് പോവാണ് കേട്ടോ. പോകുന്ന വഴിയാണ് നമ്മുടെ അമ്മായിയുടെ വീട്. അപ്പോൾ പിന്നെ അവിടെയും കൂടി കയറിയിട്ടാണ് കേട്ടോ പോയത്. അമ്പലത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പിന്നെ ദേ നമ്മുടെ അശ്വിനി ചേച്ചിയും തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
പ്രകൃതി പോലെ ഇവിടെ ഈ ശ്രീകൃഷ്ണ അമ്പലം അതുപോലെ നല്ല അമ്പലം, പക്ഷെ അത് പഴയതൊന്നും കളയാണ്ട്.
പക്ഷെ നമുക്കതൊന്നും കേൾക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. കാരണം വയറ് കാലിയായിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അമ്മായി എന്നൊരു വിളി വിളിച്ചത് ഓർമ്മയുള്ളൂ. പിന്നെ അതേ ടേബിളിൽ എല്ലാം നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കടയിലെ എല്ലാ സാധനങ്ങളും ദേ ടേബിളിൽ നിരത്തിയിട്ടുണ്ടായിരുന്നു. നിമിഷ നേരം കൊണ്ട് നമ്മളതൊക്കെ കാലിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ദോശയും ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും എല്ലാം കൂട്ടി നല്ലൊരു പിടുത്തം പിടിച്ചു കേട്ടോ. നമ്മുടെ മാമന് ഹോട്ടലായതുകൊണ്ട് എല്ലാം അവിടെ നിന്ന് എടുക്കേണ്ട താമസം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വിതപ്പ് എന്തേ ഭയങ്കര കളിയിലായിരുന്നു. അങ്ങനെ ദേ എല്ലാവരുടെ വയറും നിറഞ്ഞു, മനസ്സും നിറഞ്ഞു. ഇനി ദേ നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പം ടാറ്റ.